ആ ഒരു ദിവസം ഗ്രാമത്തിലെ ആ ചെറിയ ബസ് സ്റ്റോപ്പിൽ പതിവ് പോലെ തിരക്കായിരുന്നു. പുലർച്ചെ സൂര്യൻ മൃദുവായി പ്രകാശിച്ചുകൊണ്ടിരുന്നു. സ്കൂൾ യൂണിഫോം ധരിച്ച കുട്ടികൾ ചിരിയും തമാശയുമായി ബസ്സിനായി കാത്തുനിൽക്കുകയായിരുന്നു. അവരിലൊരാൾ ഒരു കൊച്ചു പെൺകുട്ടി, കയ്യിൽ പുസ്തകങ്ങളും ചുമലിൽ സ്കൂൾ ബാഗും. അവളുടെ കണ്ണുകളിൽ നിറഞ്ഞിരുന്നത് വലിയ സ്വപ്നങ്ങളായിരുന്നു. ഇന്നും അവൾ പതിവ് പോലെ സ്കൂളിലേക്ക് പോകാൻ തയ്യാറായിരുന്നു. അവളുടെ തൊട്ടടുത്ത് ഒരു വയോധികൻ ഇരുന്നിരുന്നു. വളരെ അവശനായ ഒരാൾ. ഓരോ ശ്വാസത്തിനും നെഞ്ചു വല്ലാതെ പിടഞ്ഞു. മുഖത്ത് വല്ലാതെ ക്ഷീണം. ആരോടും ഒന്നും പറയാതെ ശാന്തമായിരുന്ന് ബസ്സിനായി കാത്തിരിപ്പായിരുന്നു. സമയം കടന്നുപോയി. ബസ് വരാൻ വൈകുകയായിരുന്നു. പെട്ടെന്നായിരുന്നു അത് സംഭവിച്ചത്. ഒരു ശബ്ദവുമില്ലാതെ ആ വയോധികൻ തലചുറ്റി നിലത്തു വീണു. ഒരു നിമിഷം ആ ബസ് സ്റ്റോപ്പ് മുഴുവൻ നിശബ്ദമായി. എല്ലാവരും നോക്കി നിന്നു. ആരും മുന്നോട്ട് വന്നില്ല. ഭയം, ആശയക്കുഴപ്പം. ബസ് വന്നാൽ സ്കൂളിൽ വൈകും, ഇപ്പോൾ സഹായിച്ചാൽ നമുക്കും പ്രശ്നമാകും. അവരുടെ മനസ്സിൽ ആ ചിന്തകളായിരുന്നു. ദൂരെ നിന്ന് ബസ്സിന്റെ ഹോൺ ശബ്ദം കേട്ടു. കുട്ടികളെല്ലാവരും റോഡരികിലേക്ക് നീങ്ങി. ബസ് അടുത്തെത്തിക്കൊണ്ടിരുന്നു. ആ പെൺകുട്ടി ഒരു നിമിഷം നിന്നു. അവളുടെ മുന്നിൽ രണ്ട് വഴികൾ. ഒന്ന് സ്കൂൾ, ക്ലാസ്, പഠനം. മറ്റൊന്ന് നിലത്ത് വീണ് കിടക്കുന്ന ഒരു മനുഷ്യൻ. അവൾ ചുറ്റും നോക്കി. ആരും സഹായിക്കാൻ വരുന്നില്ല. അപ്പോൾ അവളുടെ ഹൃദയം തീരുമാനിച്ചു. അവൾ ഓടിച്ചെന്ന് വയോധികന്റെ അരികിലിരുന്ന് അദ്ദേഹത്തിന്റെ തല തന്റെ മടിയിൽ വെച്ചു. കയ്യിലുണ്ടായിരുന്ന വെള്ളം നൽകി. വിറയ്ക്കുന്ന കൈകൾ മുറുകെ പിടിച്ചു. ബസ് വന്നു. കുട്ടികൾ കയറി. ബസ് പോയി. ആ പെൺകുട്ടി മാത്രം അവിടെ ബാക്കിയായി. കുറച്ചു സമയത്തിന് ശേഷം നാട്ടുകാരെത്തി. വയോധികനെ ആശുപത്രിയിലെത്തിച്ചു. അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷപ്പെട്ടു. അന്ന് അവൾ സ്കൂളിൽ പോയില്ല. വീട്ടിലെത്തിയപ്പോൾ ചോദ്യങ്ങൾ ഉയർന്നു. എന്തിനാണ് നീ സ്കൂളിൽ പോയില്ല? അവൾ മറുപടി പറഞ്ഞില്ല. കണ്ണുകൾ നിറഞ്ഞു. അടുത്ത ദിവസം സ്കൂളിൽ അധ്യാപകൻ ചോദിച്ചു, കാരണം പറയൂ, പഠിത്തം എന്തിനു മുടങ്ങി? അവൾ തലകുനിച്ചു നിന്നു. ഒന്നും പറഞ്ഞില്ല. അപ്പോൾ സ്കൂൾ ഓഫീസിലേക്ക് ഒരാൾ കടന്നു വന്നു. അതേ വയോധികൻ. അദ്ദേഹം അധ്യാപകരോട് പറഞ്ഞു, ഇവൾ എന്റെ ജീവൻ രക്ഷിച്ച കുട്ടിയാണ്. സ്കൂൾ മുറ്റം മുഴുവൻ നിശബ്ദമായി. അധ്യാപകൻ അവളുടെ അടുത്തെത്തി. പതുക്കെ അവളുടെ തലയിൽ കൈവച്ചു പറഞ്ഞു, മോളെ, ഇത് പുസ്തകങ്ങൾക്കൊന്നും പഠിപ്പിക്കാൻ കഴിയാത്ത ജീവിതത്തിലെ ഏറ്റവും വലിയ പാഠമാണ്. കയ്യടികൾ ഉയർന്നു. അവളുടെ കണ്ണുകളിൽ ഈ പ്രാവശ്യം സങ്കടമല്ല, മനുഷ്യത്വത്തിന്റെ തിളക്കമായിരുന്നു. ചിലപ്പോൾ നമുക്കൊരു ദിവസം സ്കൂൾ നഷ്ടപ്പെട്ടേക്കാം. പക്ഷേ ജീവിതം പഠിപ്പിക്കുന്ന പാഠങ്ങൾ.